Hi guys, welcome back to another video.
Welcome back, guys. Welcome guys. Hi. Welcome back. ഇന്ന് ഞങ്ങൾ nelliyampathy പോവുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾ നെല്ലിയാമ്പതിയിലേക്ക് പോവുകയാണ്.
ഇവിടുന്ന് ലെഫ്റ്റ് ആണല്ലോ വന്നേ.
ബോർഡ് നോക്കിയോണം.
എന്താ പറഞ്ഞ സ്ഥലം?
നെന്മാറ.
സിഗ്നൽ അവിടുന്ന് ലെഫ്റ്റ് എന്നാ പറഞ്ഞത്.
ഇത് സീറ്റ് അല്ല.
ഇനി ഒരു എവിടെ ഒന്ന് സ്ലോ ചെയ്യുവാണെങ്കിൽ ആരോടെങ്കിലും നമുക്ക് ചോദിക്കാം.
ഇങ്ങോട്ട് തന്നെയല്ലേ പുള്ളി പറഞ്ഞത്? അങ്ങോട്ട് തന്നെ.
ആ, ഇനി പോട്ടെ പോട്ടെ, നീ സൈഡ് ആൾ കാണുവാണെങ്കിൽ ചോദിച്ചാൽ അല്ലെ തിരിച്ചു തരാം, നമുക്ക് ടെൻഷൻ അടിക്കണ്ട.
മാപ്പ് കാണിക്കുന്നത് അങ്ങനെ.
അമ്പിനി നിർത്തി.
അമ്പാണ്, ആ അമ്പുണ്ട്.
ഇത് അതും പറ്റത്തില്ല. ചവിട്ടിയില്ലേ അതിന് കുഴപ്പം, ചവിട്ടിയ അതിന് കുഴപ്പം.
അമ്പ ഞാൻ കണ്ടില്ലല്ലോടാ. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാരും എന്താ പറയുന്നു?
ഒന്നും പറഞ്ഞില്ലേ?
ആണോ? എല്ലാരും എന്തെടുക്കുവാ അവിടെ തിരുന്നോണ്ട്? ഒന്നുമില്ലയോ? We are going to Nenmara.
Nenmara. പെട്രോളിന്റെ ടെൻഷൻ ഞാൻ ഏറ്റെടുത്തത്.
Half time കൊണ്ടൊരു ടെൻഷനും ഇല്ല. നമ്മൾ ഇതിനെക്കാട്ടിലും വലിയ
ഇല്ല, വലിയ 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 നമ്മള് ഊതി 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 പറപ്പിച്ചോണ്ട് പോകുന്നുണ്ട്.
ടെൻഷൻ കൊണ്ട് ബോംബെ പോയപ്പോ നമ്മൾ പോയതാ.
പിന്നെ അതൊരു ഹാഫ് ടാങ്ക് കിടക്കുന്നിടത്ത് നമുക്ക് പ്രശ്നം.
അതെ അതെ, അല്ലെങ്കിൽ നെന്മാറ ചെല്ലുമ്പോൾ നമുക്ക് ഉള്ളു
ആകെ 10 കിലോമീറ്റർ ഉള്ളൂ. നമുക്ക് 363 കിലോമീറ്റർ സഞ്ചരിക്കാനുള്ള പെട്രോൾ ഇപ്പൊ ഉണ്ട്.
പെട്രോൾ ഇപ്പം തന്നെയാണ് വണ്ടിക്കകത്ത്.
ആ,
No problem.
ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിനിപ്പോ എല്ലാരും കൂടെ ടെൻഷൻ അടിക്കണ്ട.
അതെ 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 അതെ.
വേണ്ട. Jungle jungle Joan, you watch this place. Jefrin, you see this place.
ആ.
Hi കൂട്ടുകാരെ, ഞങ്ങളിങ്ങനെ നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്രയിലാണ്. നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്രയിൽ കാണുന്ന നെന്മാറ വരെയുള്ളതായ സ്ഥലങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നെന്മാറയിലും അതിനോട് ചേർന്ന് കിടക്കുന്നതായ സ്ഥലങ്ങളിലുമുള്ള ടൂറിസ്റ്റ് പ്ലേസസ് ഏതൊക്കെയൊക്കെയാണെന്നാണ് ഇന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. നെന്മാറയിലേക്ക് പോകുന്ന ഈ വഴി തന്നെ കാണാൻ ഭയങ്കര മനോഹരമാണ്. ഞങ്ങൾക്ക് വഴിയൊന്നും അറിയത്തില്ലായിരുന്നു. ഗൂഗിൾ മാപ്പും അത്ര കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷനുകളല്ല നമുക്ക് നൽകിക്കൊണ്ടിരുന്നത്.
ഇപ്പോൾ ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച് എങ്ങും പോകാൻ നമുക്ക് പറ്റാത്തൊരു സ്ഥിതിയാണല്ലോ. ഒത്തിരി അപകടങ്ങൾ ഗൂഗിൾ മാപ്പ് തന്നെ വരുത്തി വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ റോഡ് സൈഡിലൊക്കെ നിർത്തി പലരോടും ചോദിച്ച് ചോദിച്ചാണ് ഇങ്ങനെ നെല്ലിയാമ്പതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ നെല്ലിയാമ്പതിയിലേക്ക് പോകുന്ന വഴി നെന്മാറയിലൊന്ന് സ്റ്റേ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ആദ്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നെന്മാറയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ചിലത് ഞാൻ പറയാം. nelliyampathy മലനിരകളുടെ താഴ്വരയിലുള്ള ഈ ഗ്രാമം അതിമനോഹരമായ നെൽപ്പാടങ്ങൾക്കും പ്രകൃതി ഭംഗിക്കും പേരുകേട്ടതാണ്. Pothundi dam, Seetharkund view point, Minnampara view point, കാർഷിക ഗവേഷണ കേന്ദ്രം, നെന്മാറ വല്ലങ്ങി വേല എന്നിവ അവയിൽ ചിലതാണ്. നെന്മാറ നെല്ലിയാമ്പതിയിലേക്കുള്ള പ്രവേശന കവാടം എന്നാണ് അറിയപ്പെടുന്നത്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. nelliyampathy മലനിരകളുടെ താഴ്വരയിലുള്ള മനോഹരമായ ഒരു ഗ്രാമമാണ് ഈ നെന്മാറ ഗ്രാമം. അതിമനോഹരമായ നെൽപ്പാടങ്ങളാൽ അലങ്കൃതമായിരിക്കുന്നതായ ഒരു സ്ഥലമാണ് നെന്മാറ. നമ്മൾ പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലുമായിട്ട് മനോഹരമായ നെൽപ്പാടങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. nelliyampathy വനത്തിൻ്റെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ചിറ്റൂർ താലൂക്കിലെ നെന്മാറ, വല്ലങ്ങി എന്നീ മനോഹരമായ ഗ്രാമങ്ങളിലാണ് ഉജ്ജ്വലമായ അവിടുത്തെ ഉത്സവം നടക്കുന്നത്. തിളക്കമുള്ള നിറങ്ങൾ, മിന്നുന്ന വിളക്കുകൾ, അതിശയകരമായ വെടിക്കെട്ടുകൾ, പരമ്പരാഗത കലാരൂപങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ട വേല പങ്കെടുക്കുന്ന എല്ലാവർക്കും ആകർഷകമായ അനുഭവമാണ്. നെൽക്കൊയ്ത്തിന് ശേഷമാണ് ഈ ഉത്സവം ഇവിടെ നടക്കുന്നത്. മലയാള മാസമായ മീനത്തിലെ 20-ാം ദിവസമാണ് ഇത് ആഘോഷിക്കുന്നത്. നെന്മാറ വല്ലങ്ങി വേലയുടെ ഒരു സവിശേഷ വശം നെന്മാറ, വല്ലങ്ങി എന്നീ രണ്ട് ഗ്രാമങ്ങൾ തമ്മിലുള്ള സൗഹൃദമായ മത്സരമാണ്. ഓരോ ഗ്രാമത്തിനും അതിൻ്റെതായ ക്ഷേത്രമുണ്ട്. ഉത്സവത്തിൻ്റെ വിവിധ വശങ്ങളിൽ അവ പരസ്പരം തിളങ്ങാൻ മത്സരിക്കുന്നു.
ഇത് നെല്ല് ഇത് റോഡ്
വല്ലങ്ങി നെന്മാറ.
അത് റോഡ് ഏതാ? നെൽപ്പാടം റോഡില്ലയോ? നെൽപ്പാടം റോഡ്. നമ്മുടെ ഫ്രണ്ടിലൊരു വണ്ടി പോകുന്നു, അതിനെ നമ്മൾ ഫോളോ ചെയ്യുന്നത്.
ഏത് സ്കൂട്ടറാണ്?
സ്കൂട്ടറല്ല, അതിന് ഫ്രണ്ടിൽ പോകുന്നൊരു വണ്ടിയുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രണ്ടിനെ അവിടെ വെച്ച് കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പുള്ളിയുടെ വണ്ടി ഫോളോ ചെയ്ത് ഇപ്പോൾ എന്താ ഇത് പുത്തുണ്ടി ഡാം ഉണ്ട് ഇവിടുന്ന് 8
nelliyampathy ഇവിടുന്ന്
വല്ലങ്ങി
കേട്ടോ.
8 കിലോമീറ്റർ
nelliyampathy 30 kilometre. Okay, അല്ലെങ്കിൽ പുത്തുണ്ടി ഡാം നമ്മളൊന്ന് പുത്തുണ്ടി ഡാം പോയതാ.
പോത്തുണ്ടി.
അപ്പോൾ പുത്തുണ്ടി ഡാം നമ്മളൊന്ന് പോയതാ.
ആണോ?
നിങ്ങൾ ഇവിടെയാണോ താമസിക്കുന്നേ?
അതേ കാണുന്നു.
ആ, ഞങ്ങൾ താഴത്താണ്, ഒരു കിലോമീറ്റർ താഴെയാണ് ഞങ്ങളുടെ വീട്. ഞങ്ങൾ മീൻ
ഇതിനകത്ത് മീനൊക്കെ ഉണ്ടോ ഇപ്പം?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇഷ്ടം പോലെ മീനാണ്.
ഓ, സൂപ്പർ മീന്.
ഞങ്ങൾ അത് കിട്ടുമ്പോൾ കിട്ടുമ്പോൾ ഞങ്ങൾക്ക് കൊണ്ടു തരും.
ഒരു മീൻ വന്ന് എങ്ങനെ ഒരു 10 കിലോ, 8 കിലോ, 9 കിലോ.
അതിനു വേണ്ടി വന്ന്
ആ, നിങ്ങൾ ഇവിടേക്ക് ആയോണ്ടാണ് അതൊക്കെ.
ഞങ്ങൾ കടൽ മത്സ്യം മേടിക്കുന്നത്,
അതാ കാണുന്നില്ലേ, കാണുന്നില്ലേ,
ആ
ഫ്രഷ് സാധനം.
അതാ ബോട്ട് അതാ കാണുന്നില്ലേ, അത് അത് വല വല പിടിച്ചിട്ട് പോകുക, അതാ പോകുന്നത്, ആ പോകുന്നത്.
അതയാളെ ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓക്കെ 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 ഓക്കെ.
ആ, അതാണ് അതാണ്.
മലമ്പുഴയിലെ ഡാമിൽ തുറന്നു വിട്ടപ്പോ ഞങ്ങൾ ഇന്ന് കണ്ടു, അത് ഇങ്ങനെ തുറന്നു വിട്ടോണ്ട് വന്നതിൽ നിന്നും മീനിങ്ങനെ.
അയ്യോ.
മലമ്പുഴ.
പോത്തുണ്ടി ഡാമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. nelliyampathy ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് സ്വല്പം അകത്തോട്ട് കയറുമ്പോൾ കാണാൻ പറ്റുന്ന നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഇത്. ഇനി ഞങ്ങളുടെ അടുത്ത വീഡിയോ വരുന്നത് നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്രയാണ്. യാത്ര വളരെ മനോഹരമാണ്, കാട്ടുമൃഗങ്ങളെയൊക്കെ കണ്ടുകൊണ്ടുള്ള യാത്ര. ഇതുവരെ ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്രയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.